കാട്ടാനയുടെ ആക്രമണത്തിൽ വനപാലകന് പരിക്ക് നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഹരീഷിനാണ് പരിക്കേറ്റത് ഇന്ന് വൈകുന്നേരം കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിലെ വെള്ളിമുറ്റം ഏറമ്പാടം വനമേഖലയിൽ കാട്ടാനയെ തിരയുന്നതിനിടയിലാണ് മുളങ്കാട്ടിൽ മറഞ്ഞിരുന്ന കാട്ടാന ഹരീഷിനെ ആക്രമിച്ചത് കാട്ടാനയുടെ ആക്രമണത്തിൽ വീണ ഹരീഷിന് ഇടത് കാലിനും ഇടത് കണ്ണിനുമാണ് പരിക്കേറ്റത് പരിക്കേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച രാത്രിയും കാട്ടാന മേഖലയിൽ കൃഷിനാശം നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനപാലകർ തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് സംഭവം രാത്രി ആന ഒന്നായിട്ട് വിളിച്ചിരുന്നു അപ്പൊ അന്ന് രാത്രി ഞങ്ങള് ആനയെ കണ്ടോന്നുമില്ല ഇന്നലെ പകല് തെരഞ്ഞിട്ടും കണ്ടില്ല രാത്രി ആൾക്കാര് ഭീഷണി പറഞ്ഞുകൊണ്ട് വിളിച്ചപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു അപ്പോൾ ജസ്റ്റ് ആന ഒരു മുളമ്പടിക്ക് മറിഞ്ഞ് നിൽക്കുകയായിരുന്നു പെട്ടെന്നാണ് ആന അറ്റാക്ക് ചെയ്തത് അറ്റാക്ക് ചെയ്ത് വന്ന് അങ്ങനെ ഒരു പാറയുടെ മോളിൽ വീണതാണ് വീണ് വീണാമയത്ത് കിട്ടിയ ന്യൂസ് നൗ നിലമ്പൂർ പൊരിക്കാണിപ്പോൾ